മലയാളത്തിൽ റിലീസ് ചെയ്യപ്പെട്ട ഒരു ചിത്രത്തിന്റെ ഒന്നിലധികം മറുഭാഷാ പതിപ്പുകൾ ഒരേ സമയം പ്രേക്ഷക പ്രീതി നേടുക മലയാളത്തിനെ സംബന്ധിച്ച് പുതിയ കാലത്ത് മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ആ സ്വീകാര്യതയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ നായികയായെത്തിയ ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഓണം റിലീസായി ഓഗസ്റ്റ് 28-നെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 200 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം ഇപ്പോഴിതാ മറ്റൊരു ബോക്സ് ഓഫീസ് റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രം 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ഈ ചിത്രം. പുലിമുരുകൻ എന്ന മോഹൻലാൽ ചിത്രമാണ് ആദ്യമായി മലയാളത്തിൽ നിന്ന് ഈ നേട്ടം സ്വന്തമാക്കിയത്. 2016-ൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമാണ് പുലിമുരുകൻ. പിന്നീട് 2018 മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളും ഈ നേട്ടം സ്വന്തമാക്കി. ഈ ക്ലബിലേക്ക് മലയാളത്തിൽ നിന്നുള്ള ഏഴാമത്തെ എൻട്രിയാണ് ലോക. ആഭ്യന്തര ബോക്സ് ഓഫീസിൽ ഏറ്റവും കളക്ഷൻ നേടിയ മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ കളക്ഷൻ 168 കോടിയായിരുന്നു. തുടരുമാണ് ലിസ്റ്റിൽ രണ്ടാമത്, 139 കോടി. എമ്പുരാൻ 121 കോടിയും 2018 എന്ന ചിത്രം 107 കോടിയും പുലിമുരുകൻ 106 കോടിയും നേടി. ലിസ്റ്റിലുള്ള ആവേശത്തെ മറികടന്നാണ് ലോകയുടെ ഇപ്പോഴത്തെ നിൽപ്പ്. 101 കോടി 40 ലക്ഷമാണ് ട്രാക്കർമാരായ what the first ഇന്ന് ഉച്ചയ്ക്ക് പുറത്തുവിട്ട ലോകയുടെ ഇന്ത്യ ഗ്രോസ്. 101 കോടി 15 ലക്ഷമായിരുന്നു ആവേശത്തിന്റെ ലൈഫ് ടൈം ഇന്ത്യ ഗ്രോസ്. അതേസമയം ലോകയുടെ ലൈഫ് ടൈം ഇന്ത്യ ഗ്രോസ് എത്ര ആയിരിക്കുമെന്ന് ഇപ്പോൾ പ്രവചിക്കാനാവാത്ത സ്ഥിതിയാണ്. അതേസമയം 12 ദിവസം കൊണ്ടാണ് ലോകയുടെ ഇന്ത്യൻ മാർക്കറ്റിലെ 100 കോടി നേട്ടം. ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ചിത്രവുമാണ് ലോക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.